ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഒരു റെസിൻ ആർട്ടിനെ കുറിച്ചിട്ടാണ് കാണിച്ചു തരുന്നത്. ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോസും എന്തെങ്കിലും ഒരു ബിസിനസ്സിനെ കുറിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാറുണ്ട്. ആർക്കെങ്കിലും ഒരു ഉപകാരമുള്ള രീതിയിൽ ചെയ്യുക എന്നതാണ് എൻ്റെ ഉദ്ദേശം. ഇതുപോലെ ഈ വീഡിയോ എൻ്റെ ചാനലിൽ ഒരുപാട് ബിസിനസ് ചെയ്യുന്ന രീതികൾ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇന്ന് ചെയ്ത് കാണിച്ചു തരുന്നത് റെസിൻ ആർട്ട് എന്ന ഒരു ബിസിനസ്സിൻ്റെ തുടക്കത്തെക്കുറിച്ചാണ് കാണിച്ചു തരുന്നത്. ഇതിൽ കാണിക്കുന്ന ബിസിനസ് എല്ലാവർക്കും ഒരുപോലെ ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നില്ല. പറ്റുന്ന ഏതെങ്കിലും ഒന്ന് ആർക്കെങ്കിലും ഉപകാരമാവുകയാണെങ്കിൽ അത് ചെയ്ത് നോക്കുക. നമ്മുടെ ഇഷ്ടത്തിനും നമ്മുടെ പാഷനും അനുസരിച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒന്ന് ചെയ്ത് നോക്കുക എന്നതാണ് ഞാൻ ഇത് കാണിച്ചു തരുമ്പോൾ പറയാനുള്ളത്. റെസിൻ ആർട്ട് എന്ന ഈ ഒരു ബിസിനസ്സിന് കുറച്ച് ചിലവ് ഉള്ളതാണ്. എന്നാൽ ഇത് ചെയ്തു തുടങ്ങിയാൽ ഒരു വരുമാനവും നല്ല റേറ്റിന് കൊടുക്കാനും പറ്റും. നമ്മളൊരു ബിസിനസ് ഉണ്ടാക്കിയെടുക്കുക എന്നത് ഒരു കസ്റ്റമറെ പിടിക്കുക, ആൾക്കാരിലെത്തിക്കുക എന്നൊക്കെ ഉള്ളത് നമ്മുടെ സ്വന്തം റിസ്കിൽ തന്നെ ചെയ്തെടുക്കേണ്ടതാണ്. അതിന് നമ്മൾ ഉണ്ടാക്കിയിട്ടോ നല്ല ഭംഗിയുണ്ടാക്കി ഉണ്ടാക്കിയിട്ടോ ഒന്നും കാര്യമില്ല. ആൾക്കാരെ നമ്മൾ കൊടുക്കുന്ന ഓരോ പ്രൊഡക്റ്റും രണ്ടാമത് വാങ്ങാനുള്ള ഒരു സാഹചര്യവും നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയും അത് അവരിലെത്തിപ്പെടാൻ ശ്രമിക്കുകയും ചെയ്യുക. ഒറ്റ പ്രാവശ്യം ചെയ്യുന്നതിലൂടെയോ ഒരു പ്രാവശ്യം ആൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നതിലൂടെ നമ്മൾക്ക് അങ്ങനെ ഒരു ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. കുറച്ചും കൂടി നമ്മൾ അതിലേക്കായി ഇറങ്ങുകയും എല്ലാ റിസ്ക്കും നമ്മൾ സ്വയം ഏറ്റെടുത്ത് ചെയ്യുകയാണെങ്കിൽ ഒരു ബിസിനസ്സായിട്ട് ചെയ്യുന്നത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതുപോലെയാണ് നമ്മൾ ആദ്യം ഒന്നുണ്ടാക്കി പഠിച്ച് നമ്മൾക്കിഷ്ടപ്പെടുന്ന രീതിയിലായതിനു ശേഷം മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുത്ത് ചെയ്തെടുത്താൽ അതിൽ ഏതാണ് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്തിട്ട് നോക്കാം. ഇതിൽ ഞാൻ ചെയ്യുന്നത് റെസിൻ, ഇത് കുറച്ച് വിലയുള്ളതാണ്. അത് നമ്മൾ അതിൻ്റെ ബഡ്ജറ്റ് അനുസരിച്ചിട്ട് വലുതോ ചെറുതോ ആദ്യം പഠിക്കുകയാണെങ്കിൽ ചെറിയ രീതിയിൽ അതിൻ്റെ മെറ്റീരിയൽസൊക്കെ വാങ്ങിയിട്ട് ചെയ്തു തുടങ്ങാം. ഇതിൻ്റെ അളവ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ സെറ്റാക്കിയതിന് ശേഷം ഇതിൻ്റെ റൂൾസൊക്കെ നമ്മൾക്കിതിന് കുറച്ച് കെമിക്കലൊക്കെ ആയതുകൊണ്ട് മാസ്കും അതിൻ്റെ ചുറ്റുപാടുകളൊക്കെ നോക്കിയിട്ട് നമ്മൾക്കിത് ഇതിൻ്റെ അച്ചിൽ ഇതുപോലെ ലെറ്റേഴ്സിൽ നമ്മൾക്ക് ഇഷ്ടമുള്ള ഡിസൈന് നമുക്കിഷ്ടമുള്ള രീതിയിൽ ഇങ്ങനെ ഡിസൈൻ ചെയ്ത് കൊടുക്കുക. ഡ്രൈ ഫ്ലവേഴ്സോ ഇങ്ങനെയുള്ള തൂവലും ഗ്ലിറ്ററും അങ്ങനെയൊക്കെ ഇട്ടിട്ട് നമ്മൾക്ക് ആദ്യം പരീക്ഷിച്ച് നോക്കിയിട്ട് ഓരോ രീതിയിലും ചെയ്തെടുത്ത് ആദ്യം ചെറിയ രീതിയിൽ ഇങ്ങനെ ചെയ്തെടുത്ത് പിന്നെ പിന്നെ ഫ്രെയിമുകളിലേക്കും ഫോട്ടോസിലേക്കൊക്കെ ഫോക്കസ് ചെയ്തിട്ട് കസ്റ്റമറെ പിടിച്ച് നമ്മൾക്ക് ചിലവായതും അതിൻ്റെ ഒരു ചെറിയൊരു ലാഭവും എടുത്ത് ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാം. ഇഷ്ടമുള്ള കളറ് റെസിനിലേക്ക് ആഡ് ചെയ്തിട്ടും ഫ്ലവേഴ്സ് ആഡ് ചെയ്തിട്ടും നെയിം സ്റ്റിക്കർ ആഡ് ചെയ്തിട്ടും ഫോട്ടോസ് ആഡ് ചെയ്തിട്ടുമൊക്കെ ഈ ഒരു ബിസിനസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് കളർ വൈസും ഇതിൻ്റെ കളറും ഇതിൻ്റെ ഒരുപാട് ഐറ്റംസൊക്കെ നമ്മൾക്കിത് ചെയ്യുമ്പോൾ വാങ്ങാൻ കിട്ടും. നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ട് വാങ്ങിയിട്ട് ചെറിയ രീതിയിൽ ചെയ്തിട്ട് കിട്ടിയ ലാഭത്തിൽ അടുത്ത ഓർഡർ പിടിക്കുകയും അതിൻ്റെ മെറ്റീരിയൽസ് വാങ്ങി ചെയ്യിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ സെറ്റാക്കി വച്ചതിന് ശേഷം പിറ്റേ ദിവസമാണ് ഇത് ഈ മോൾഡിൽ നിന്നും ഈ അച്ചിൽ നിന്നും ഇത് മാറ്റിയെടുത്ത് അതിലേക്ക് കീ ചെയിനൊക്കെ ഫിറ്റ് ചെയ്ത് ലെറ്റർ കീ ചെയിൻ ഉണ്ടാക്കിയിട്ട് ഇതിന് എടുത്ത റെസിന്റെ അളവും അതിന്റെ വിലയും കണക്കാക്കി ഇട്ട് കൊടുക്കാം.
ഇത് രാത്രി ഇങ്ങനെ ചെയ്ത് വെച്ചതിന് ശേഷം രാവിലെ മോൾഡിൽ നിന്നും മാറ്റിയിട്ട് ഇതിന് നമ്മൾക്ക് നെയിം ടൈപ്പിലോ അല്ല ഗിഫ്റ്റ് ടൈപ്പിലോ അല്ലെങ്കിൽ കീ ചെയിനിലേക്ക് ഈ ഹോൾസ് ഉള്ളതിലേക്ക് കീ ചെയിന്റെത് ഫിറ്റ് ചെയ്തിട്ട് അങ്ങനെയോ ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യാം. ഇതിന്റെ ചുറ്റും ക്ലിയറൊക്കെ ചെയ്തിട്ട് അതിന്റെ ഭംഗിയിൽ ഫോട്ടോസൊക്കെ എടുത്തിട്ട് നല്ല രീതിയിലാക്കിയിട്ട് അത് നമ്മൾക്ക് ഉപയോഗിക്കുകയോ പിന്നെ സ്റ്റാറ്റസൊക്കെ ഇട്ടിട്ട് ഓർഡറിനനുസരിച്ചിട്ട് നമ്മൾക്കിത് വിൽക്കുകയും ചെയ്യാം.
Okay, thank you. എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. എല്ലാവരും ഇതുപോലുള്ള ഓരോ പ്രൊഡക്റ്റുകളൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. Thank you.